ഷാക്കിയാണ് എല്ലാത്തിൻ്റെയും പിറകിൽ, GOD VALLEY ഇൻസിഡൻറ്റിൻ്റെ പുറകിലും നമ്മുടെ റോക്സിൻ്റെ മരണത്തിന് പിന്നിലും. ഇപ്പോൾ ദേ വൺ പീസ് ഫാൻസുകാർ, വൺ പീസ് മാങ്ക ഫാൻസുകാർ രണ്ടായിട്ട് തിരിയാനുള്ള കാരണം നമ്മുടെ ഷാക്കിയാണ്. എന്താണെന്നല്ലേ പറഞ്ഞുതരാം. റീസെന്റ്ലി നമ്മൾ ആരും തന്നെ പ്രതീക്ഷിക്കാതെ വന്ന് എല്ലാം തന്നെ തൂത്തുവാരി കൊണ്ടുപോയ ഒരു കഥാപാത്രമാണ് നമ്മുടെ ഷാക്കി, എ കെ എ ഷാക്കിയാക്കു. വൺ പീസിൽ വളരെ പണ്ട് തന്നെ ഇൻട്രൊഡ്യൂസ് ചെയ്ത ഈ ഒരു കഥാപാത്രത്തിന് ഇത്രയധികം ഇമ്പോർട്ടൻസ് ഉണ്ടെന്ന് ആരും തന്നെ പ്രതീക്ഷിച്ച് കാണത്തില്ല. ആൻഡ് നിലവിൽ വൺ പീസിൻ്റെ ചാപ്റ്ററുള്ള ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴ് ഇറങ്ങിയിരിക്കുന്ന ഈ ഒരു ടൈമിൽ പോലും ഷാക്കി ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ഓളം അത്ര ചെറുതൊന്നുമല്ല. ആൻഡ് റൈറ്റ് now ഷാക്കി കാരണം തന്നെ വൺ പീസിൻ്റെ ഫാൻസായിട്ട് രണ്ടായിട്ട് തിരിഞ്ഞിട്ടുണ്ട്. ആൻഡ് ഒരു സൈഡിൽ ഷാക്കി കാരണമാണ് GOD VALLEY ഇൻസിഡൻറ്റ് ഉണ്ടായതെന്നൊക്കെ പറയുന്ന ഒരു ടീമും, മറ്റൊരു സൈഡിൽ ഷാക്കി കാരണമല്ല GOD VALLEY ഇൻസിഡൻ്റ് ഒക്കെ ഉണ്ടായത്, നിങ്ങൾ വെറും മണ്ടന്മാരാണെന്ന് പറയുന്ന മറ്റൊരു സൈഡുമാണുള്ളത്. സോ നമുക്കെന്തായാലും ഈ വീഡിയോക്കകത്ത് ഷാക്കി എങ്ങനെയാണ് GOD VALLEY ഇൻസിഡൻറ്റിന് കാരണമായതെന്ന് നമുക്ക് എന്തായാലും വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നോക്കാം. സോ welcome back guys, ഞാൻ നിങ്ങളുടെ സ്വന്തം എക്സ്ട്രാ കോമിക്. സോ നമ്മൾ നോക്കാൻ പോകുന്നത് ഷാക്കിയെ കുറിച്ചുള്ള കുറച്ചധികം ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും GOD VALLEY ഇൻസിഡൻറ്റിൻ്റെ പുറകിലുള്ള കുറച്ചധികം ഡീറ്റെയിൽ ആയിട്ടുള്ള കാര്യങ്ങളുമാണ്. സോ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന ഏതെങ്കിലും കൂട്ടുകാരുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിന് നമ്മുടെ വീഡിയോ ഒന്ന് എത്തിച്ചു കൊടുക്കാനും മറക്കണ്ട. കറന്റ്ലി വൺ പീസ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മുടെ എൽബോഫ് എന്ന് പറയുന്ന ആർക്കിലാണ്. ആൻഡ് ഇപ്പോൾ നമ്മൾ നോക്കുന്നത് കുറച്ചധികം മേജറായിട്ടുള്ള ഫ്ലാഷ് ബാക്കുകളാണ്. ആൻഡ് ഇവിടെ വെച്ച് നമുക്ക് പ്രൈമുള്ള Roger, prime Whitebeard, prime Rocks, Kaido, അങ്ങനെ ഇതേപോലത്തെ കുറേയധികം മേജറായിട്ടുള്ള ക്യാരക്ടേഴ്സിനെ കാണാൻ സാധിക്കുന്നുണ്ട്. ആൻഡ് ഈ ഒരു നിമിഷത്തിൽ തന്നെ നമ്മുടെ റോജർ, വൈറ്റ് ബിയർഡ്, റോക്സ് എല്ലാവരും ഒരേപോലെ മുട്ടുകുത്തിയ ഓരോ ഒരു ക്യാരക്ടറുകൾ. ഒന്ന് ആലോചിക്കണം, റോക്സിൻ്റെ പ്രസൻസ് ലൈക്ക് ഇമ്മുവിൻ്റെ റൂമിൽ പോയി നിന്ന ഒരാളാണ് റോക്സ്. എന്നിട്ടും എല്ലാവരും ഒരേപോലെ മുട്ടുകുത്തിയ ഒരേ ഒരു ക്യാരക്ടറുകൾ. ആൻഡ് ആ ക്യാരക്ടറിൻ്റെ പേരാണ് ഷാക്കി, എ കെ എ ഷാക്കിയാക്കു. ആൻഡ് ഉള്ള കാര്യം പറയാലോ, നമ്മുടെ ഹാങ്കോക്കിൻ്റെ കയ്യിരിക്കുന്ന മെറോ മെറോ നോമി അങ്ങനെ നമ്മുടെ ഷാക്കിയുടെ കയ്യിലാണ് കിട്ടിയിരുന്നെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, വൺ പീസ് വേൾഡ് തന്നെ തല കുത്തി നിന്നേണം. സോ നമ്മൾ വിഷയത്തിലേക്ക് വന്നാൽ നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പ്, കൃത്യമായി പറഞ്ഞാൽ പ്രസിഡന്റ് ടൈമിൽ നിന്ന് നാൽപ്പത്തിരണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് നമ്മുടെ ഹച്ചുനോസിലേക്ക് നമ്മുടെ ഷാക്കി ചെല്ലുന്നത്, കുജാ പൈററ്റ്സിൻ്റെ ക്യാപ്റ്റൻ എന്ന ആ ഒരു പദവി ഉപേക്ഷിച്ചിട്ട്. ആൻഡ് അവിടെ വെച്ച് പുള്ളിക്കാരി തൽക്കാലത്തേക്ക് ഒന്ന് ഒളിച്ച് താമസിക്കാനും അവിടെ ഒരു ബാർ നിർമ്മിക്കാനുമാണ് ചെന്നത്. ആൻഡ് ഇവിടുന്നാണ് എല്ലാത്തിനും തുടക്കമെന്നും പറയാൻ സാധിക്കും. നമുക്കറിയാം ഷാക്കിനെ കണ്ട അടുത്ത സെക്കൻഡിൽ തന്നെ റോക്സിൻ്റെ കയ്യിൽ നിന്ന് പോയിരുന്നു. ആൻഡ് റോക്സിൻ്റെ യഥാർത്ഥ എയിമെന്ന് പറഞ്ഞാൽ ഈ വേൾഡ് തന്നെ ഡോമിനേറ്റ് ചെയ്യുക, വേൾഡ് ഗവൺമെൻറ്റിനെ നശിപ്പിക്കുക എന്നൊക്കെയായിരുന്നു. പക്ഷേ ഷാക്കിനെ കണ്ടു കഴിഞ്ഞപ്പോഴാണ് അതിന് ചെറിയൊരു ഡീവിയേഷൻ വന്നു എന്നാണ് തോന്നുന്നത്. സംഭവം വേറൊന്നും കൊണ്ടല്ല, ചാപ്റ്റർ ആയിരത്തി തൊണ്ണൂറ്റി ആറിൽ നമ്മുടെ റോക്സ് പൈററ്റ്സ് ഗോഡ് വാലിലേക്ക് വരുന്ന ഒരു സംഭവമുണ്ട്. ആൻഡ് അവിടെ വെച്ച് കൃത്യമായി നമ്മുടെ വൈറ്റ് ബിയർഡ് അഥവാ ന്യൂ ഗേറ്റ് പറയുന്ന ഒരു ഡയലോഗുണ്ട്. റോക്സിൻ്റെ യഥാർത്ഥ ഗോളിൽ നിന്ന് അവൻ ചെറുതായിട്ട് തെന്നി മാറിയിട്ടുണ്ട്. സോ ആദ്യം തന്നെ അത് ഇവിടെ ഉണ്ടോ എന്ന് നമുക്കൊന്ന് കൺഫേം ചെയ്യണമെന്നാണ് നമ്മുടെ വൈറ്റ് ബിയർഡ് പറയുന്നത്. സോ ഇനി നമുക്ക് പ്രസന്റിലേക്കൊന്ന് തിരിച്ചു വന്ന് നോക്കാം. അതായത് ചാപ്റ്റർ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴിൽ ഹച്ചുനോസിലെ ഇറീപ്ലേസബിൾ ആയുള്ള crown jewel ഇനെ പറ്റി പറയുന്നുണ്ട്. ആൻഡ് അതൊരു നിധിയോ മറ്റൊന്നുമല്ല, പകരം നമ്മുടെ ഷാക്കിനാണ്. ഷാക്കിനാണ് crown jewel എന്ന് റെപ്രസെൻറ്റ് ചെയ്യുന്നത്. ഇനി വീണ്ടും നമ്മളൊന്ന് ബാക്കിലേക്ക് പോയി കഴിഞ്ഞാൽ ആയിരത്തി തൊണ്ണൂറ്റി ആറിൻ്റെ അകത്ത് നമ്മുടെ ഗാർപ്പും കോങ്ങും കൂടെയുള്ള ചെറിയൊരു കോൺവെർസേഷൻ പറയുന്നുണ്ട്. ആൻഡ് ആ കോൺവെർസേഷനകത്ത് ഗാർപ്പ് കൃത്യമായി എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്, അല്ലെങ്കിൽ അവർ വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ, ഒന്നുമില്ലെങ്കിലും അവരുടെ crown jewel നിങ്ങൾ അടിച്ചുകൊണ്ട് വന്നതെന്ന്. സോ മേ ബി നമ്മുടെ റോക്സിനെ ലൂർ ചെയ്യാനായിരിക്കണം നമ്മുടെ വേൾഡ് ഗവൺമെൻറ് ഇങ്ങനെ ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ സെലസ്റ്റ്യൽ ഡ്രാഗൺസിന് ഒരു ഗിഫ്റ്റ് കൊടുക്കുക എന്ന രീതിയിലായിരിക്കണം ഷാക്കിനെ തട്ടിക്കൊണ്ട് വന്നിട്ടുള്ളത്. ആൻഡ് ഷാക്കിനെ തട്ടിക്കൊണ്ടതുകൊണ്ട് മാത്രമാണ് റോക്സ് അവിടേക്ക് വന്നിട്ടുള്ളത്. അതേപോലെ തന്നെ റോക്സ് പൈററ്റ്സിൻ്റെ ഒരു ക്യാരക്ടർ നമുക്ക് നന്നായിട്ടറിയാം. അവർ ഓരോരുത്തർക്കും അവർക്ക് വേണ്ടിയാണ് വർക്ക് ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഓരോരുത്തരും, അതായത് നമ്മുടെ കായിഡോ നമ്മുടെ റോജറിൻ്റെ പുറകെ പോകാനും നമ്മുടെ ബിഗ് മോം അവിടെയുള്ള ട്രഷേഴ്സിൻ്റെ പുറകെ പോകാനും ഇങ്ങനെ ഓരോരുത്തരും ഓരോ കാര്യങ്ങൾക്ക് വേണ്ടി പോയത്. പക്ഷേ റോക്സ് പോയിട്ടുള്ളത് നമ്മുടെ ഷാക്കിക്ക് വേണ്ടിയായിരിക്കണം. അതുകൊണ്ട് തന്നെ ഒരു കാര്യം കൃത്യമായി പറയാൻ പറ്റും, ഷാക്കി കാരണമാണ് ഗോഡ് വാലിയിലേക്ക് നമ്മുടെ റോക്സ് എത്തിയിട്ടുള്ളത്. ഇനി എൻ്റെ ഒപ്പീനിയൻ പറയാം. എൻ്റെ ഒപ്പീനിയൻ എന്ന് പറയുന്നത് ഇത് ശുദ്ധ മണ്ടത്തരമാണെന്നാണ്. ആൻഡ് സത്യം പറഞ്ഞാൽ മണ്ടത്തരം എന്ന് പറയാൻ പറ്റില്ല, എല്ലാ ഫാൻ തിയറീസ് ആണ്. ആൻഡ് ഈ ഫാൻ തിയറിക്ക് എനിക്ക് വലിയൊരു സപ്പോർട്ട് കൊടുക്കാനില്ല. സംഭവം വേറൊന്നും കൊണ്ടല്ല, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഗാർപ്പ് ക്രൗൺ ജുവലിനെ പറ്റി പറയുന്ന ആ ഒരു പാനലൊക്കെ ഉണ്ടല്ലോ, ഇതെല്ലാം ഫാൻ ട്രാൻസ്ലേറ്റഡ് ആണ്. അതായത് ടി സി വി സ്കാൻസ് ആണ്. ഒഫീഷ്യൽ ട്രാൻസ്ലേഷൻ എന്തുകൊണ്ടും വ്യത്യസ്തമാണ്. അവിടെ ട്രഷർ എന്ന് തന്നെയാണ് പറഞ്ഞിട്ടുള്ളത്, അല്ലാതെ ഒരു പർട്ടിക്കുലർ ക്രൗൺ ട്രഷർ എന്നോ അല്ലെങ്കിൽ crown jewel എന്നോ അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. ആൻഡ് പിന്നൊരു കാര്യം നോക്കിയാലും ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തി ഏഴിൻ്റെ ഇപ്പം ഇറങ്ങിയ പ്രിന്റും ഫാൻ ട്രാൻസ്ലേറ്റഡ് ആണ്, അഥവാ ഒഫീഷ്യൽ ട്രാൻസ്ലേഷൻ ഇതുവരെ ഇറങ്ങിയിട്ടില്ല. സോ ഷാക്കിനെ എന്തുവാണ് വിളിച്ചതെന്ന് നമുക്ക് കൃത്യമായി ഈ ഒരു നിമിഷത്തിലും അറിയാൻ മേല എന്നുള്ളതാണ് സത്യം. അതുകൊണ്ട് തന്നെ കണ്ണുടച്ച് ഓരോ കൺക്ലൂഷനിലേക്ക് ചാടുന്നതിന് മുമ്പ് തന്നെ ഇങ്ങനത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ എന്തായാലും ശ്രദ്ധിക്കാനുണ്ട്. സോ പേഴ്സണലി ഞാനൊരു തിയറിയായിട്ട് അധികം അങ്ങോട്ട് യോജിച്ച് പോകുന്നില്ല എന്നുള്ളതാണ് സത്യം. സോ നിങ്ങളുടെ ഒപ്പീനിയൻ താഴെ കമന്റ് ചെയ്ത് പറയാൻ മറക്കണ്ട. പിന്നെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഞാൻ ഒരിക്കലും ഷാക്കിനെ കുറ്റം പറയുമല്ല. ഇപ്പോൾ കറൻ്റ്ലി എനിക്ക് വൺ പീസിൻ്റെ അകത്ത് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീമെയിൽ ക്യാരക്ടർ നമ്മുടെ ഷാക്കി തന്നെയാണ്. Because അവളുടെ ലുക്ക് അത്രത്തോളമാണ്. എങ്കിൽ കൂടിയും ഒരു കാര്യം പറയാം, ഷാക്കിക്ക് എന്തോ ഒരു ഇമ്പോർട്ടൻസ് വരുന്നുണ്ട്. ആൻഡ് അത്രത്തോളം ഇമ്പോർട്ടൻസ് ഇല്ലെങ്കിൽ ഒരിക്കലും ഇതേപോലെ ഷാക്കിനെ പോക്കിക്കൊണ്ട് പോകത്തില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ചാപ്റ്റേഴ്സായിട്ട് നമ്മൾ ഇത് തന്നെയാണ് കാണുന്നത്. സോ എന്തൊരു മേജറായുള്ള റോള് ഷാക്കിക്ക് ഉറപ്പായിട്ടും വരുന്നുണ്ട്.